ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ട് ടൊമാറ്റോ റൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമുക്ക് 20 മിനിറ്റോളം ഇതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ അരി വേവിച്ചെടുക്കാനായിട്ട് ഒരു കലത്തിലേക്ക് 2 ലിറ്റർ വെള്ളം ഒഴിച്ച് 2 വയനയുടെ ഇല ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ നമ്മുടെ ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. ഈ മസാല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ബിരിയാണി അരിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. ഈ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ 20 മിനിറ്റ് കുതിർക്കാനായി മാറ്റി വെച്ചിരുന്ന അരി ഊറ്റിയതിന് ശേഷം ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചോറ് വേവിക്കാൻ നേരത്ത് എണ്ണ ഒഴിക്കുന്നത് പരസ്പരം ഒട്ടി പിടിക്കാതിരിക്കാനാണ്. നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണയും നെയ്യും കൂടി ചേർത്തും മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാം. ഇനി കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരി 90% വെന്താൽ മതി. നമ്മൾ ഈ മസാലയിൽ കിടന്ന് ഒരു 5 മിനിറ്റോളം ഇതിനെ വേവിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കപ്പലണ്ടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ കടലപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടിലേത് ചേർത്താലും ടേസ്റ്റാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 4 നല്ല പഴുത്ത തക്കാളിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനാവശ്യമായ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. കായപ്പൊടിക്ക് പകരം കായത്തിൻ്റെ കട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മിക്സ് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബീൻസും ക്യാരറ്റുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരല്പം ചേർത്താൽ മതി. മിക്സ് ചെയ്തെടുക്കാം.
ഫ്ലെയിം നമ്മൾ കൂട്ടി വച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളിയും മസാലയും എല്ലാം കൂടി വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരണം. ഉടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്പൂൺ വെച്ച് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുന്തിരിങ്ങയും കാഷ്യൂവും കൂടി ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം ഒന്ന് മിക്സായി വരട്ടെ. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം തക്കാളിയെല്ലാം ഉടഞ്ഞ് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴത്തേക്കും നമ്മുടെ റൈസിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുവരെയും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ 90% വേവായ സമയത്ത് നമ്മുടെ ഈ റൈസ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ റൈസ് ഈ തക്കാളി മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പം ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ച് ഒരു 1-2 മിനിറ്റ് അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് വേകട്ടെ. ഈ മസാലയിലൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചൊന്നൊരു 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഫ്ലെയിം ലോയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് ഒന്നും കൂടി ഒന്ന് വേകട്ടെ. വേകാനല്ല, ഈ മസാല എല്ലാം കൂടെ പിടിച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.